മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടനാണ് jishin mohan. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജിഷിന്റെ പുതിയ പ്രണയമെന്ന നിലയിൽ നടി അമേയ നായർക്കൊപ്പമുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്നും ലിവിങ് ടുഗദറായി ജീവിക്കുകയാണെന്നും തുടങ്ങി നിരവധി വാർത്തകൾ വന്നിരുന്നു. തങ്ങൾക്കെതിരെ വന്ന വാർത്തകൾക്ക് മറുപടിയുമായി ഇരുവരും രംഗത്ത് വരികയും ചെയ്തു. ജിഷിനുമായി പ്രണയമല്ലെന്നും എന്നാൽ സൗഹൃദത്തിന് മുകളിലുള്ള റിലേഷൻ ഉണ്ടെന്നും അമേയ വ്യക്തമാക്കി. തങ്ങൾ സിറ്റുവേഷൻഷിപ്പിലാണെന്നാണ് നടന്റെ മറുപടി. ഇതിനിടെ ജിഷിന്റെ മുൻ ഭാര്യയും നടിയുമായ വരദയുടെ പേരും വാർത്തകളിൽ നിറഞ്ഞു. ഇപ്പോഴിതാ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ സ്റ്റോറിയായി വരദ പങ്കുവെച്ച കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, എന്തായാലും കൊള്ളാം എന്നായിരുന്നു വരദ എഴുതിയത്. ഈ ദിവസങ്ങളിൽ മുൻ ഭർത്താവും നടിയും കൂടി നൽകിയ അഭിമുഖങ്ങളും അതിന്റെ പേരിൽ വരദയുടെ പേര് കൂടി വാർത്തയിൽ നിറഞ്ഞതിനുള്ള മറുപടിയെന്നോണമാണ് നടി ഈ കുറിപ്പുമായി എത്തിയതെന്നാണ് സൂചന. വരദ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മാംഗല്യം എന്ന സീരിയലിൽ ചെറിയൊരു വേഷത്തിൽ അമേയയും അഭിനയിച്ചിരുന്നു. എന്നാൽ പിന്നീട് നടി അതിൽ നിന്നും പിന്മാറി. അതിന് കാരണം സീരിയൽ ലൊക്കേഷനിൽ വെച്ച് വരദയുമായി ഉണ്ടായ പ്രശ്നങ്ങളാണെന്ന് പ്രചരണമുണ്ടായി. ജിഷിന്റെ പേരിൽ ലൊക്കേഷനിൽ വെച്ച് നടിമാർ തമ്മിൽ വാക്കേറ്റമുണ്ടായതായിട്ടും അതാണ് അമേയ സീരിയലിൽ നിന്ന് പിന്മാറിയതെന്നും തുടങ്ങി പലതരത്തിലുള്ള കഥകളാണ് പ്രചരിച്ചത്. എന്നാൽ അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ് അമേയ വ്യക്തമാക്കിയത്. മാസത്തിൽ 5 ദിവസം പോലും ചിത്രീകരണമില്ലാതെ വന്നതോടെയാണ് തനിക്ക് ആ സീരിയലിൽ നിന്നും പിന്മാറേണ്ടി വന്നതെന്നാണ് അമേയയുടെ പ്രതികരണം. പിന്നാലെ ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെയും തന്റെ റിലേഷൻഷിപ്പിനെക്കുറിച്ചും പ്രതികരിച്ച് ജിഷിൻ എത്തിയിരുന്നു. വിവാഹമോചനത്തിന് ശേഷം താൻ കള്ളിനും കഞ്ചാവിനും സിന്തറ്റിക് ഡ്രഗ്സിനുമൊക്കെ അടിമയായി. അമേയ വന്നതിന് ശേഷമാണ് തന്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായതെന്നും ജിഷിൻ സൂചിപ്പിച്ചിരുന്നു. നടി വരദയുമായി ഉണ്ടായിരുന്ന ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചതിനെക്കുറിച്ച് ഇതുവരെയും താരങ്ങൾ തുറന്ന് സംസാരിച്ചിരുന്നില്ല. മുൻപ് പലപ്പോഴും ഊഹാപോഹങ്ങൾ പ്രചരിച്ചിരുന്നെങ്കിലും വരദയോ ജിഷിനോ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. എന്നാൽ താരങ്ങൾ ഒരുമിച്ചല്ല എന്നുള്ളത് വ്യക്തമായിരുന്നു. ചില പ്രശ്നങ്ങളുണ്ടെന്ന് ജിഷിനും സൂചിപ്പിച്ചു. 2 വർഷം മുൻപ് ഡിവോഴ്സായെന്ന് പറയുകയാണ് ജിഷിൻ.